ക്രിസ്തുമസ് പുതുവത്സരാഘോഷ ഭാഗമായി പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രം നടത്തിയ കത്തെഴുത്ത് മത്സരം കൗതുകമായി. Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് വേറിട്ട ആഘോഷം ഉദ്ഘാടനം ചെയ്തു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. പുതുവർഷത്തിൽ ആരോഗ്യകരമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് സുഹൃത്തിന് കത്തെഴുതുക എന്ന പുതിയ മത്സരം നടത്തിയാണ് ഇത്തവണ പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രം ക്രിസ്തുമസ് പുതുവത്സരാഘോഷം വേറിട്ടതാക്കിയത്. കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാരും ആശാപ്രവർത്തകരും ആവേശത്തോടെ തന്നെ മത്സരത്തിൽ പങ്കെടുത്ത് കത്തുകൾ എഴുതി. Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം ശ്രീലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി.വി. സജീവൻ, PHN K പ്രേമ, ഫാർമസിസ്റ്റ് ശ്രീന ഗോപാൽ എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ പി പുഷ്പ ഒന്നാം സ്ഥാനവും ടി.വി. ഗിരിജ രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാനദാനവും ഡിഎംഒ നിർവഹിച്ചു. തുടർന്ന് ജീവനക്കാരുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Periya.